നമസ്കാരം. സാഹിത്യവും കലയും സമ്മേളിക്കുന്ന തിരൂർ തുഞ്ചൻ പറമ്പ് സാംസ്കാരികോത്സവത്തിന് തിരിതെളിഞ്ഞു. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് 17-ാം തീയതി വരെ സാംസ്കാരികോത്സവം നടക്കുന്നത്. കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം ചെയ്തു. തുഞ്ചത്ത് ആചാര്യന്റെ സന്നിധിയിൽ സാഹിത്യവും കലയും ഒന്നിക്കുന്ന 4 നാൾ നീണ്ടു നിൽക്കുന്ന അക്ഷരോത്സവത്തിനാണ് തിരിതെളിഞ്ഞത്. മതത്തിനും ജാതിക്കുമൊന്നും ഒരു പ്രാധാന്യവുമില്ലെന്നും മനസ്സിനും ഭാഷയ്ക്കും കലയ്ക്കുമാണ് പ്രാധാന്യമെന്നും എന്നാൽ എന്തുകൊണ്ടോ അത് ജീവിതത്തിൽ ആരും പകർത്തുന്നില്ല എന്നും ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. KR ശ്യാമയുടെ കാവ്യാലാപനത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. MT Vasudevan Nair ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് തുഞ്ചൻ സ്മാരക പ്രഭാഷണവും ദ്രുത കവിതാരചനാ മത്സരവും നടന്നു.
ഭക്തിയുടെ വഴിയായിരുന്നു. ദ അൾട്ടിമേറ്റിനെ ആരാധിക്കുന്നത് എന്താണ് ഈ പ്രപഞ്ചത്തെ നയിക്കുന്നത്? ആ ശക്തിയെ ആരാധിക്കുക. ഒരിക്കൽ കണ്ണൂരിൽ ഞാൻ ഇതുപോലൊരു പ്രഭാഷണം നടത്തുന്ന സമയത്ത് അവിടെ കണ്ണൂർ സർവകലാശാലയിൽ കണ്ണൂരിലെ ഏതൊരു കോളേജിൽ, SN കോളേജാണെന്നാണ് തോന്നുന്നത്, ഒരു ചെറുപ്പക്കാരൻ BSc physics പഠിക്കുന്ന ചെറുപ്പക്കാരൻ എൻ്റെ പ്രഭാഷണം കഴിഞ്ഞപ്പോൾ അരമണിക്കൂർ നേരം സംവാദം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി എഴുന്നേറ്റ് നിന്നു. സാറ് കവിയാണ്, വലിയ വലിയ പ്രസംഗമൊക്കെ ചെയ്തു. പക്ഷേ സാറിൻ്റെ പ്രസംഗത്തിൽ നിന്ന് സാറ് എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ സാറിൻ്റെ പ്രസംഗത്തിൽ നിന്ന് ഈശ്വരനുണ്ടോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയില്ല. ഞങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം ഈശ്വരനുണ്ടോ? അപ്പം ഞാൻ, മോനെ, ഇവിടെ വെള്ളമുണ്ടോ ഈ ഹാളിൽ? വെള്ളം കെട്ടിക്കിടപ്പുണ്ടോ ഈ ഹാളിൽ? ഇല്ല. അതുകൊണ്ടാണ് വെള്ളമുണ്ടോ എന്ന് നീ ചോദിക്കാതെ നിനക്ക് ഉറപ്പുണ്ടോ ഇവിടെ വെള്ളമില്ലെന്ന്? അതുകൊണ്ട് വെള്ളമുണ്ടോ ചോദിക്കുന്നത്. നിന്റെ ചോദ്യം ഈശ്വരനുണ്ടോ എന്ന ചോദ്യത്തിൽ ഈശ്വരനുണ്ടോ എന്നർത്ഥം വന്നു. ഇല്ലാത്ത ഉണ്ടോന്ന് ചോദിക്കൂ. ഇല്ലാത്ത ഒരു വസ്തു ഉണ്ടോ എന്ന് ആരെങ്കിലും അന്വേഷിക്കൂ. അപ്പോൾ ഈശ്വരനുണ്ടോ എന്ന ചോദ്യത്തിൽ തന്നെ ഈശ്വരനുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ ചോദിക്കില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ദാ ലൈറ്റ് എരിയുന്നു, ആ പ്രകാശം സത്യമല്ലേ? പക്ഷെ ലൈറ്റ് എങ്ങനെ പ്രകാശിക്കുന്നു? അത് ഇലക്ട്രിസിറ്റി കൊണ്ട് ഉണ്ടല്ലോ, ഉറപ്പാണല്ലോ. അതെ, അപ്പൊ ഇലക്ട്രിസിറ്റി കൊണ്ടാണ് ഈ ലൈറ്റ് പ്രകാശിക്കുന്നത്. എൻ്റെ സംസാരം നിങ്ങൾ ശരിയായി കേൾക്കുന്നത് ഈ മൈക്കിൻ്റെ സഹായം കൊണ്ടാണ്. ഇതൊരു മെഷീനാണ്, ഇതിന് ലൈറ്റിൻ്റെ രൂപമല്ല, വേറൊരു രൂപമാണ്. പക്ഷെ ഇതിനെ പ്രവർത്തിപ്പിക്കുന്നത് ഇലക്ട്രിസിറ്റിയാണ്.
വീട്ടിൽ നിങ്ങൾ അയൺ ബോക്സ് ഉപയോഗിക്കുന്നു. അയൺ ബോക്സിൻ്റെ പ്ലഗ് കുത്തുമ്പോൾ അയൺ ബോക്സ് ചൂടാകുന്നു. അവിടെയും ഇലക്ട്രിസിറ്റിയാണ്. അപ്പോൾ ഒരിടത്ത് ഇലക്ട്രിസിറ്റി വെളിച്ചമാകുന്നു, ഒരിടത്ത് ഇലക്ട്രിസിറ്റി ശബ്ദമാകുന്നു, മൂന്നാമത്തെ സ്ഥലത്ത് ഇലക്ട്രിസിറ്റി ഹീറ്റാകുന്നു, ചൂടാകുന്നു. ഇത് മൂന്നും എനർജിയാണ്. ഇലക്ട്രിസിറ്റിയെ ഇലക്ട്രിസിറ്റിയായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. അതാണ് അൾട്ടിമേറ്റ്. ഇലക്ട്രിസിറ്റിയുടെ രൂപങ്ങൾ മാത്രം, ഇലക്ട്രിസിറ്റി പല രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടും. ഇലക്ട്രിസിറ്റി ലൈറ്റ് എനർജിയായി പ്രത്യക്ഷപ്പെടും, ഹീറ്റ് എനർജിയായിട്ട് പ്രത്യക്ഷപ്പെടും, സൗണ്ട് എനർജിയായിട്ട് പ്രത്യക്ഷപ്പെടും, മെക്കാനിക്കൽ എനർജിയായിട്ട് പ്രത്യക്ഷപ്പെടും.